പരീക്ഷകളുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പി എസ് സി അറുപത്തേഴ് തസ്തികകളിൽ വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് അയക്കാം. ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഏതൊക്കെയെന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഒന്ന്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. എല്ലാ ജില്ലകളിലും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വിളിക്കും. വളരെ സാധ്യതയുള്ള ഒരു ഫോഴ്സാണ്, ഫോഴ്സ് തസ്തികയാണത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്ത് വരാം. ഒരുപാട് അവസരങ്ങൾ വരെയാണ്. ഡിഗ്രി ലെവലിൽ ഒരു uniform starred post Excise inspector അത് ഇപ്പോൾ വിളിക്കുകയാണ്. അതിൽ ബൈ ട്രാൻസ്ഫർ ഉണ്ടെന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. മറ്റൊന്ന്, FIRE WOMAN, സ്ത്രീകൾക്ക് അയക്കാൻ പറ്റിയ വേക്കൻസി കുറവാണ്. പക്ഷേ ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനം കിട്ടുന്ന, ഇപ്പോൾ അടുത്തിടെ ഒരു കുട്ടിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഒന്നാം റാങ്ക് വാങ്ങിച്ച ഫയർ വുമണുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുണ്ട്. ആ, പിന്നെ ഉള്ളത് ഓക്കെ, ഇത്രയൊക്കെയാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയുന്നതിന് ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയോ? ഓക്കെ.